ലീഗ് നേതാവ് എം കെ മുനീറിന് പോലും ഒടുവിൽ ആ സത്യം തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ മൈക്ക് കെട്ടി നാട് നീളെ മാപ്രാ കോലിനു മുന്നിൽ പലതരത്തിലുള്ള അപവാദങ്ങളും അപഹാസ്യങ്ങളെല്ലാം തള്ളിമറിക്കുമ്പോഴും എന്താണ് ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് ലീഗ് നേതാക്കന്മാർക്ക് റിയാസിന്റെ പ്രവർത്തനം കൊണ്ടുണ്ടായിരിക്കുന്ന അനുഭവം എന്തെന്ന് ചോദിച്ചാൽ അത് എം കെ മുനീറിന്റെ വാക്കുകളിലൂടെ കേൾക്കുന്നത് തന്നെയാണ് അന്തസ്.
നമ്മുടെ മണ്ഡലത്തെ ഏറെ സഹായിക്കുന്ന ഒരു പൊതുമരാമത്ത് മന്ത്രിയാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ്. ഞങ്ങൾ ആവശ്യപ്പെട്ട ഏത് കാര്യമായാലും അദ്ദേഹം മറ്റു വിവേചനമൊന്നും കൂടാതെ അത് പരിഹരിക്കുന്നതിന് വേണ്ടി യോഗം ചേരുകയും അതിനപ്പോൾ തന്നെ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് സ്തുത്യർഹമായിട്ടുള്ള കാര്യമാണ്. എം എൽ എമാരുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും അവലോകനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഉത്തരവ് അദ്ദേഹം നൽകി. അതിന് ഒരു നോഡൽ ഓഫീസറെ തന്നെ ഈ മണ്ഡലത്തിന് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങൾക്കും ആ സൗകര്യമുണ്ട്.
കേട്ടല്ലോ, നിങ്ങൾ സ്ഥിരം സോഷ്യൽ മീഡിയയിലെ ലീഗ് പേജുകളിലൊക്കെ നോക്കിയാൽ റിയാസിന്റെ ചിത്രം വെച്ച് അവർ പ്രചരിപ്പിക്കുന്ന പല തരത്തിലുള്ള കുപ്രചരണങ്ങളുണ്ട്. ആ കുപ്രചരണങ്ങൾക്കപ്പുറം എം കെ മുനീറിനെ പോലെ ലീഗിലെ പ്രമുഖ നേതാവ് പറയുകയാണ്, കൊടുവള്ളി പോലെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിയമസഭാ മണ്ഡലത്തിൽ ഏത് തരത്തിലുള്ള വികസന പ്രവർത്തന ആവശ്യവുമായി മുന്നിൽ വന്നാൽ അതിന് പ്രയോറിറ്റി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ മുൻഗണന കൊടുക്കാറുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? പ്രതിപക്ഷ ഭേദമന്യേ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ജനങ്ങളെ പരിഗണിച്ചുകൊണ്ട് എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്ന മന്ത്രിയാണ് റിയാസ് എന്നതിന് ഇനി മറ്റെന്ത് തെളിവാണ് വേണ്ടത്? മന്ത്രി ഇരിക്കുന്ന വേദിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനത്തിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു ഈ വാചകം പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ആ പദ്ധതി യാഥാർത്ഥ്യമാക്കാനായിട്ട് ഭരണപക്ഷത്തിരിക്കുന്ന മന്ത്രി അദ്ദേഹം ഇടപെടേണ്ടതുണ്ട്. അത് കൊടുവള്ളി മണ്ഡലത്തിലാകുമ്പോൾ ലീഗിലെ എം കെ മുനീറിന്റെ മണ്ഡലമല്ലേ, വേണമെങ്കിൽ ഒരു പണി ഇരിക്കട്ടെ, ബുദ്ധിമുട്ടട്ടെ, ജനങ്ങൾ നെഗറ്റീവ് ആകട്ടെ എന്ന ചിന്താഗതിയല്ല. ഈ നാട്ടിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനങ്ങൾ ഇടതുപക്ഷ മന്ത്രിമാരെ സംബന്ധിക്കുന്നിടത്തോളം മണ്ഡലങ്ങൾക്കതീതമായി ഈ നാടിൻ്റെ പൗരന്മാരാണ്. ആ പൗരന്മാർക്ക് ആരാണ് ജനപ്രതിനിധി എന്ന് നോക്കിയല്ല പല വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ പല വികസന പ്രപ്പോസലുകളും അംഗീകരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കത്തിന്റെ ആവശ്യമുണ്ടോ? കാര്യം മുനീറിന്റെ വാക്കുകളിലൂടെ തന്നെ ലീഗന്മാരെല്ലാം പലതരത്തിൽ ഒരു വ്യക്തിയുടെ പ്രവർത്തനത്തിനപ്പുറം വ്യക്തിപരമായ ആക്ഷേപങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ അധിക്ഷേപിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ആ മന്ത്രിയുടെ ഇടപെടൽ അത് കൃത്യമായിട്ട് ഫലം കാണുന്നതാണ്, അത് ഈ നാടിന് ഗുണകരമാകുന്നതാണ്. അങ്ങനെയുള്ള മന്ത്രിയെ കൊണ്ട് തങ്ങളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യിച്ചതിന് ശേഷം പുറത്തിറങ്ങി മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഷ്ട്രീയമെന്ന നിലയ്ക്ക് മറ്റു തരത്തിലുള്ള അപവാദങ്ങൾ പറയുമ്പോൾ യാഥാർത്ഥ്യം ഇതാണെന്ന് ജനം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഒരു വേദിയിൽ ആരാലും നിർബന്ധിക്കപ്പെടാതെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അതാരാണോ ഭരിക്കുന്നത് അവരുടെ മുന്നിൽ പ്രപ്പോസലുമായി ചെല്ലുമ്പോൾ ഒരു തരത്തിലും മുഖം തിരിച്ചിട്ടില്ല. എം കെ മുനീർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് അദ്ദേഹം തന്നെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം ഈ നാട്ടിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ എം എൽ എമാരെ പരിഗണിച്ചല്ല വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്, ഈ നാടിന് വേണ്ടിയാണെന്ന് കൃത്യമായി തെളിയുകയാണ്. അതിൽ റിയാസ് വഹിക്കുന്ന പി ഡബ്ല്യു ഡി ടൂറിസം വകുപ്പുകളും ഒരു തരത്തിൽ വേർതിരിവ് കാണിക്കുന്നില്ല എന്ന് ഈ വാചകത്തിലൂടെ ബോധ്യപ്പെടുന്നില്ലേ?
നമ്മുടെ മണ്ഡലത്തെ ഏറെ സഹായിക്കുന്ന ഒരു പൊതുമരാമത്ത് മന്ത്രിയാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ്. ഞങ്ങൾ ആവശ്യപ്പെട്ട ഏത് കാര്യമായാലും അദ്ദേഹം മറ്റു വിവേചനമൊന്നും കൂടാതെ അത് പരിഹരിക്കുന്നതിന് വേണ്ടി യോഗം ചേരുകയും അതിനപ്പോൾ തന്നെ തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് സ്തുത്യർഹമായിട്ടുള്ള കാര്യമാണ്. എം എൽ എമാരുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും അവലോകനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഉത്തരവ് അദ്ദേഹം നൽകി. അതിന് ഒരു നോഡൽ ഓഫീസറെ തന്നെ ഈ മണ്ഡലത്തിന് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങൾക്കും ആ സൗകര്യമുണ്ട്.